ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതിയുമായി വരുന്നവരുടെ പരാതി പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. നിയമരംഗത്തെ പ്രമുഖരുമായി സംസാരിച്ച് ഭാവിയിൽ എന്തു ചെയ്യണമെന്ന ധാരണയുണ്ടാക്കും. പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കുമെന്നും സർക്കാർ സ്ത്രീ സമൂഹത്തിനൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ വന്ന റിപ്പോർട്ടിൽ ഒരാളുടെയും പേര് പറഞ്ഞു കേട്ടിട്ടില്ല. ഇരയാക്കപ്പെട്ടവരെക്കുറിച്ച് തങ്ങൾക്ക് മുമ്പിൽ പരാതി വന്നിട്ടുമില്ല. തുടർ നടപടി നിയമപരമായി പരിശോധിക്കുമെന്നും ഇപ്പോൾ പറഞ്ഞ ഭാഗം ചർച്ച ചെയ്ത ശേഷം തുടർ നടപടികളിലേക്ക് പോകേണ്ടതാണെങ്കിൽ പോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ട്, ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ തന്നെ കൃത്യമായി എഴുതി കൊടുത്തു, ഈ റിപ്പോർട്ട് പുറത്തിറങ്ങാൻ. അങ്ങനെ മാന്യത കാണിച്ച ഒരു സംസ്ഥാന ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്. അപ്പം മാന്യത ഞങ്ങൾ കാണിച്ചു. കാരണം ഇത് എടുത്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ ആരെയെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ട് ടോർച്ചർ ചെയ്യാനോ അല്ല ഉപയോഗിച്ചത്. അത് നിങ്ങൾ മാറ്റി വെച്ചു, അത് നിങ്ങൾ കസ്റ്റഡി വെക്കുക. ആ കസ്റ്റഡി വെച്ചതിന് ശേഷം 2021 ഞാൻ മന്ത്രിയാകുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് വരുന്ന പ്രശ്നം, 21 22 സമയമായപ്പോഴത്തെ വരുന്ന പ്രശ്നം, ഈ ജസ്റ്റിസ് ഹേമ ചൂണ്ടിക്കാണിച്ച 24 നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ, നിഗമനങ്ങൾ, അത് നടപ്പാക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കണം. അപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് കൂടി സംസാരിച്ചിട്ട് അതിൻ്റെ നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു, വളരെ ഭംഗിയായിട്ട് ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി എല്ലാ സംഘടനകളുമായിട്ടും സംസാരിച്ചു. ഇപ്പോൾ WCCയിലെ ആളുകളെ ഞാൻ വിളിച്ച് സംസാരിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം വനിതാ കമ്മീഷനെ കൊണ്ട് വിളിപ്പിച്ചു.